ജന്മനക്ഷത്രത്തിൽ ഡോക്ടർ കെ ജെ യേശുദാസിന് ശബരിമലയിൽ നെയ്യഭിഷേകവും പ്രത്യേക വഴിപാടുകളും നടത്തി ശതാഭിഷേക്തനാകുന്ന ഗാനഗന്ധർവന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക വഴിപാടുകൾ നടത്തിയത് വഴിപാടുകളുടെ പ്രസാദം അമേരിക്കയിൽ കഴിയുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിനെത്തിക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഗാനഗന്ധർവൻ ഡോക്ടർ കെ ജെ യേശുദാസിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിനായി നെയ്യഭിഷേകവും പ്രത്യേക വഴിപാടുകളും നടത്തി ജനുവരി പന്ത്രണ്ടിന് വെള്ളിയാഴ്ച ഡോക്ടർ കെ ജെ യേശുദാസ് ഉത്രാടം നക്ഷത്രം എന്ന പേരിൽ പുലർച്ചെ മൂന്നേകാലിന് ഗണപതി ഹോമവും രാവിലെ ഏഴിന് മുമ്പായി നെയ്യഭിഷേകവും നടത്തി ഏഴരയ്ക്ക് ഉഷപൂജയ്ക്കൊപ്പം സഹസ്രനാമാർച്ചനയും ശനിദോഷ നിവാരണത്തിനായി നീരാഞ്ജനവും നടത്തി ശതാഭിഷിക്തനാകുന്ന വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ ഉത്രാടൻ ദിനത്തിൽ അയ്യപ്പസ്വാമിക്ക് പ്രത്യേക വഴിപാടുകൾ നടത്തിയത് ുടെ സ്വരസുഹൃതമായ ഡോക്ടർ കെ ജെ യേശുദാസിന് ശതാഭിഷേക മംഗളങ്ങൾ നേർന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രത്യേക വഴിപാടുകൾ പൂർത്തിയാക്കിയത് ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒ ജി ബിജുവിന്റെ ചുമതലയിലാണ് വഴിപാടുകൾ നടന്നത് വഴിപാടുകളുടെ പ്രസാദം അമേരിക്കയില് കഴിയുന്ന അദ്ദേഹത്തിന് എത്തിക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ശബരിമല അയ്യപ്പ സ്വാമിയെ ഉണർത്തുന്ന അയ്യപ്പ സുപ്രഭാതവും ഉറക്കുന്ന ഹരിവരാസന സങ്കീർത്തനവും ശബരിമലയിൽ പൊഴിയുന്നത് ഗാനഗന്ധർവന്റെ സ്വരമാധുരിയിലാണ് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഹരിവരാസന പുരസ്കാരത്തിന്റെ ആദ്യ സ്വീകര്ത്താവ് കൂടിയാണ് ഡോക്ടർ കെ ജെ യേശുദാസ് ന്യൂസ് ബ്യൂറോ സന്നിധാനം